കോഴിക്കോട് എലത്തൂരിൽ വെർച്വൽ അറസ്റ്റിലൂടെ വയോധികന് പണം നഷ്ടമായി. എൺപത്തിമൂന്നുകാരന് എട്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയാണ് നഷ്ടമായത്. തെലങ്കാനയിലെ അക്കൗണ്ടിലേക്കാണ് പണം പോയത്. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു വിവരങ്ങളുമായി. സിനോജ് തോമസ്, എൺപത്തിമൂന്നുകാരനിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ തട്ടിയെടുത്തത് എങ്ങനെയാണ്? എങ്ങനെയാണ് അദ്ദേഹത്തെ കബളിപ്പിച്ചത്?
ആ, സുജയ, വീണ്ടും സംസ്ഥാനത്ത് വെർച്വൽ അറസ്റ്റ് വഴി വലിയ ആ, തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഇത്തവണ പണം നഷ്ടമായത് കോഴിക്കോട് എലത്തൂർ അത്താണിക്കൽ സ്വദേശിയായ എൺപത്തിമൂന്ന് വയസ്സുള്ള വയോധികനാണ്. ഇദ്ദേഹം മുംബൈയിലെ ഇറിഗേഷൻ വകുപ്പിൽ ആ, ദീർഘകാലം ജോ ജോലി ചെയ്ത ശേഷം വിരമിച്ച ആളാണ്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ ജനുവരി പത്തൊൻപതാം തീയതിക്കും ഇരുപത്തിയൊന്നാം തീയതിക്കിടയിൽ ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ വരുന്നു. അതായത് മുംബൈയിലെ സൈബർ ക്രൈമിന്റെ ഡെപ്യൂട്ടി കമ്മീഷണറാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കോൾ വരുന്നത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കേസിലെ പ്രധാന പ്രതിയാണ്. അതുമായി ബന്ധപ്പെട്ട് ബാങ്ക് രേഖകൾ അയച്ചു നൽകാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ബാങ്ക് രേഖകൾ നൽകുന്നു. ആ രേഖ ഉപയോഗിച്ചുകൊണ്ടാണ് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ അക്കൗണ്ടിൽ നിന്ന് ഈ സംഘം തട്ടിയെടുത്തിരിക്കുന്നത്. എലത്തൂർ പോലീസ് ഇന്നലെയാണ് കേസെടുത്തത്. പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് തെലങ്കാനയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ പണം മുഴുവൻ പോയിരിക്കുന്നത്. പണം തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ആ, വീണ്ടും വിർച്വൽ അറസ്റ്റ് സംസ്ഥാനത്ത് നടന്നിരിക്കുകയാണ്. അതായത് പോലീസ് ആ, വേഷം ധരിച്ചുകൊണ്ട് വീഡിയോ കോൾ വിളിച്ചുകൊണ്ടാണ് പണം തട്ടിയെടുക്കുന്നത് ഈ സംഘം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ്. വെർച്വൽ അറസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കയ്യിലുള്ള പണമെല്ലാം എടുത്തു കൊടുക്കാൻ നിൽക്കല്ലേ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നിങ്ങളെ അറസ്റ്റ് ചെയ്യണം, നിങ്ങളൊരു കേസിൽ പ്രതിയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. അല്ലാതെ ഇതുപോലെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് പെടരുത്. കയ്യിലുള്ള കാശും പോകും, പിന്നെ അത് തിരിച്ചു കിട്ടാനായി ഇങ്ങനെ നടക്കേണ്ടിയും.